തൃശൂർ വിവേകാനന്ദ കോളേജിലെ SFI പിള്ളേർക്ക് കൊടുകൈ. എന്തിനെന്നല്ലേ, തോറ്റ് തുന്നം പാടിയ സംഘി കുഞ്ഞുങ്ങൾ ഇന്നിപ്പോ SFIക്കാരോട് ഫ്ലെക്സിന്റെ കാര്യം പറഞ്ഞ് ഒന്ന് ചൊറിയാൻ ചെന്നു, അല്ലെങ്കിൽ ഒന്ന് കോർക്കാൻ ചെന്നു. ആ സന്ദർഭത്തിൽ SFIയിലെ ഒരു സഖാവ് സംഘി കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ഒരു മറുപടി ഇപ്പോ വൈറലാണ്.
ഒരു കാര്യം ഞാൻ പറയാം, രക്തസാക്ഷികളുടെ ബോർഡൊക്കെ വെച്ച് എന്റെ മുകളിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതാവില്ല പരിപാടി മാറും. അത് ഈ വിവേകാനന്ദത്തെ ഓരോ ABVP പ്രവർത്തനം മനസ്സിലാക്കി പൊക്കും. SFIയുടെ രക്തസാക്ഷികളുടെ ബോർഡെങ്ങാനും വെക്കണ എന്റെ മുകളിൽ എങ്ങാനും തൊട്ടാ അതിങ്ങനെ ആയിരിക്കില്ല മുന്നോട്ട് പോകും. അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ട് ഇവിടുന്ന് പൊക്കോ. അത്ര പറയുള്ളൂ.
കേട്ടല്ലോ, രക്തസാക്ഷികളുടെ ഫ്ലെക്സുകൾ ഇരിപ്പുണ്ട്, അതിന്റെ മുകളിൽ എങ്ങാനും ഏതെങ്കിലും ശാഖാ നിർദ്ദേശപ്രകാരം വല്ല പോസ്റ്ററോ കൊണ്ടുവന്ന് വെച്ച പൊന്നു മോനെ എടപ്പാളോട്ടം നിനക്ക് ഓർമ്മയുണ്ടോ എന്ന ഒരു ആംഗിളിൽ അവിടെ മറുപടി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ കലാലയങ്ങളിൽ പോലും സംഘികളെ അഥവാ RSSനെ ശക്തമായി നേരിടുന്ന വിദ്യാർത്ഥി സംഘടന ഏതാണ് എന്നതിന്റെ തെളിവാണ്. നിങ്ങൾക്ക് ഒരു MSFകാരൻ RSSകാരൻ്റെ അടുത്ത് ഈ വാചകം അടിക്കുന്നത് ജീവിതത്തിൽ കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് MSFന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള PK Nawaz കഴിഞ്ഞ കുറെ കാലമായിട്ട് ആ സംഘടനയുടെ തലപ്പത്തിരിപ്പുണ്ട്.